കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി, ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വിശദമായ വാർത്തകളിലേക്ക്. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണത്തിൽ കരുളായി മൂത്തേടം സ്വദേശികളായ രണ്ടു പേർക്ക് പരിക്ക്. കരുളായി കിണറ്റിങ്ങലിലെ മലപ്പുറം റഷീദ്, മൂത്തേടം പാലാങ്കരയിലെ തെക്കേമുറി സജി എന്നിവർക്കാണ് പരിക്കേറ്റത്. സജിയുടെ കാലിൽ അക്രമികൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് പൂക്കോട്ടുംപാടം തോട്ടേക്കാട് വെച്ച് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. റഷീദും സജിയും തിരുവമ്പാടിയിൽ നിന്നും കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങി വരും വഴി നിലമ്പൂർ റെയിൽവേക്ക് സമീപം വെച്ച് ബൈക്കിൽ വരികയായിരുന്ന ക്രിമിനൽ സംഘത്തെ ഓവർടേക്ക് ചെയ്തുവെന്നാരോപിച്ച് ഡ്രൈവറായിരുന്ന റഷീദിന് അസഭ്യം പറയുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തിരുന്നു. ശേഷം ഇവരുടെ മിനി പിക്കപ്പ് വാഹനത്തെ പിന്തുടർന്ന അക്രമി സംഘം തോട്ടേക്കാട് വെച്ച് വിലങ്ങിടുകയും കയ്യിലുണ്ടായിരുന്ന മുളങ്കമ്പ് ഉപയോഗിച്ച് വാഹനം അടിച്ചു തകർക്കുകയും റഷീദിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത സജിയെ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ഫോൺ ചോദിക്കുകയും ചെയ്തു. ഫോൺ നൽകാത്തതിന്റെ ദേഷ്യത്തിൽ കത്തികൊണ്ട് വയറിന് കുത്താൻ ശ്രമിക്കുകയും ഇത് തടഞ്ഞതോടെ കാലിൽ കുത്തുകയുമായിരുന്നു. ഈ ബഹളം കേട്ട് അടുത്ത വീട്ടിലുള്ള ഒരാൾ എത്തിയതോടെ സജിയുടെ കയ്യിലുണ്ടായിരുന്ന 5000-ത്തോളം രൂപ കവർന്ന് അക്രമി സംഘം രക്ഷപ്പെടുകയായിരുന്നു. ഇതുവഴി വന്ന പരിചയക്കാർ ചേർന്നാണ് സജിയെയും റഷീദിനെയും ആശുപത്രിയിലെത്തിച്ചത്. റഷീദിന്റെ വലത് കൈയിനും തലയ്ക്കുമാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. കത്തിക്കുത്തേറ്റ സജിയുടെ കാലിൽ നാല് സ്റ്റിച്ചിട്ടിട്ടുണ്ട്. പൂക്കോട്ടുംപാടം പോലീസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പോലീസ് സ്റ്റേഷനിൽ ലഹരി അടിപിടി കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ക്രിമിനൽ ലിസ്റ്റിൽപ്പെട്ട യുവാവാണ് അക്രമി സംഘത്തിലെ ഒരാളെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. News bureau, Karulai.
Real fruit power, real juices from Dabur.